ബഹുമാനപ്പെട്ടാഹുൻ വരുന്നതിന് മുമ്പ് രണ്ട് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട് അത്രേ ലമ്യ കോനാ മുൻതുഹു സമാവാ തിമല്ല കരുനാഗപ്പള്ളിയിലുള്ള സോദരങ്ങളെ സോദരിമാരെ പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ ഭൂമികളെ സൃഷ്ടിച്ചതിന് ശേഷം ഇന്ന് വരെ ആ രണ്ട് ദൃഷ്ടാന്തങ്ങൾ വന്നിട്ടില്ലത്രേ ആ രണ്ട് ദൃഷ്ടാന്തം വരാൻ പോവാൻ എപ്പോഴാണ് വരുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചോളി സമയം പറയുന്നില്ല ഞെച്ചിൽ നോക്കിക്കോ ലമ്യക്കോന സൃഷ്ടിച്ചതിന് ശേഷം ഈ രണ്ട് ദൃഷ്ടാന്തങ്ങളെ ഇന്ന് വരെ വന്നിട്ടില്ല ഇന്ന് വരെ വരുത്തിച്ചിട്ടില്ല ഏതൊക്കെയാണ് ആ രണ്ട് ദൃഷ്ടാന്തങ്ങൾ ഒന്നാമതായി അള്ളാന്റെ റസൂര് പറയുകയാണ് ിൻ്റെ ആദ്യത്തതാകുന്ന രാത്രിയിൽ ചന്ദ്രഗ്രഹണമുണ്ടാകുമേ ഒരു റമലാൻ കടന്നു വരും ഇമാം മഹതിക്ക് മുമ്പ് ഒരു റമലാൻ വരും ആ റമലാനിൻ്റെ ആദ്യത്തതാകുന്ന ദിവസത്തിൽ ചന്ദ്രഗ്രഹണമുണ്ടാകുമേ വത്തൻ കശിഫു ശംസോ പിന്ന സ്വിൻ ഹോ ആ റമലാനിൻ്റെ പതിനഞ്ചിൻ്റെ അന്ന് തന്നെ സൂര്യഗ്രഹണവുമുണ്ടാകുമേ ലമ്യക്കൂന മുൻഹല കള്ളാഹു അസമാവാ തിവല്ലറുൽ ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന് മുതൽക്ക് ഇന്ന് വരെ ഈ രണ്ട് ദൃഷ്ടാന്തം ഉണ്ടായിട്ടേ ഇല്ല ഇമാം മെഹദിർ അലി അള്ളാഹുന് വരുന്നതിന് മുമ്പ് അതിന് തൊട്ടു മുമ്പുള്ള റമലാനിൻ്റെ ആദ്യത്തെ ദിവസം എന്തുണ്ടാവും ഏ നജീർ ചന്ദ്രഗ്രഹണം ഉണ്ടാവും ആദ്യത്തെ അത്രയും റമലാം പതിനഞ്ചിൻ്റെ അന്ന് എന്തുണ്ടാകും സൂര്യഗ്രഹണം ഉണ്ടാവും അത് കഴിഞ്ഞാൽ ഉടനെ ആര് വരും ഇമാം മഹദീർ അലി അള്ളാഹുന് വരുമെന്ന് ബഹുമാനപ്പെട്ട ഇബിൻ ഹഹദ്രുൽ ഹൈത്തമി അലി അള്ളാഹുവിന് രേഖപ്പെടുത്താൻ സുബഹാൻ അള്ളാഹ് അള്ളാഹു നമ്മളെ സാന്നിഹ്യങ്ങൾ ചേർക്കട്ടെ ഏ ഉസ്താദ് ഇപ്പം ഈ റമലാനാണോ എന്ന് ചിന്തിക്കുന്നവരെ ഞാനത് പറയുന്നില്ല നെറ്റിൽ നോക്കിക്കോളൂ അള്ളാഹു തോഫീക്ക് നൽകട്ടെ കാരണം സൂര്യനും ചന്ദ്രനൊന്നും എൻ്റെ കയ്യിലില്ല അതൊക്കെ അവിടെ ഇരിക്കുകയാണ് അത് വരുന്ന സമയത്ത് നോക്കാം നമ്മളിരി പറഞ്ഞിട്ട് ഏഹ് ഉസ്താദ് പറഞ്ഞത് അത് ഇല്ല ഇതായില്ല എന്ന് പറയണ്ട ഒരു റമദാനിൽ ഇതുണ്ടാവും അത് ഏത് റമദാനാണെന്നുള്ളത് നിങ്ങൾ തപ്പിക്കോളൂ ഇനി സമയമാകുമ്പോൾ അറിയുമല്ലോ എന്തായാലും അധികം പോവില്ല അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ അത്രേ ഞാൻ ഒരു ഞാൻ ക്ലൂ തരുന്ന അത്രേ ഉള്ളൂ എന്തായാലും അധികം പോകൂല എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശമായി അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ നാളെ ഉണ്ടാവുമോ അടുത്ത വർഷം ഉണ്ടാവുമോ മറ്റൊന്ന് ഒന്നും ഞാൻ പറയുന്നില്ല ദൃഷ്ടാന്തമാണ് ഈ പറഞ്ഞത് ഇതെന്തായാലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു അടയാളം പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോ നെറ്റിലൊക്കെ ഒന്ന് പരതി നോക്കിക്കോ റമദാനിൻ്റെ ആദ്യത്തെ ദിവസം എന്തുണ്ടാകും ചന്ദ്രഗ്രഹണം അതേ റമദാനിൻ്റെ തന്നെ പിത്തത്തെ അല്ല അതേ റമദാനിൻ്റെ പതിനഞ്ചിന് തന്നെ എന്തുണ്ടാകും സൂര്യഗ്രഹണം ഉണ്ടാകും ഇത് കഴിഞ്ഞാൽ ആര് വരും ഇമാം മഹതി വരുമെന്നാണ് ഇമാം മഹതി വരുമെന്ന് പറഞ്ഞാൽ ഇമാം മഹദി ജനിച്ചു വീഴല്ല ഞാൻ മുമ്പ് പള്ളിയിൽ നമ്മൾ അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആഴ്ചകളോളം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇമാം മഹദതിക്ക് എത്ര വയസ്സായിരിക്കും എന്ന് പ്പത് വയസ്സായിരിക്കും അപ്പം എന്ന് പറഞ്ഞാൽ ഇമാംഹദി അലി അള്ളാഹുവിന് ജനിച്ചിട്ടുണ്ടാകുമെന്നർത്ഥം നേരത്തെ ജനിച്ചിട്ടുണ്ട് നാൽപ്പത് വയസ്സായി അദ്ദേഹം ഇമാം മഹദിയാണെന്ന് കാവ്യയുടെ പരിസരത്ത് വെച്ച് പ്രഖ്യാപിക്കുന്ന സമയമാണ് ഇത് ശരിക്കും ശ്രദ്ധിക്കണം അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ഞാൻ ഈ അടുത്തൊരു സഹോദരൻ എന്നെ ഒരു പേപ്പർ കാണിച്ചു അതിൽപ്പെട്ടതാണ് പെട്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഇരുപത്തിയേഴാന്ന് ആ രണ്ടായിരത്തി ഇരുപത്തിയേഴ് റമലാനിലാകും ഇത് സം ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട് സാധ ഇത് ശരിയാണോ എന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു അങ്ങനെയാണ് ഞാനിത് പരതുന്നത് പരതുമ്പോൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലുണ്ടാവുമോ ഇരുപത്തി ഏഴിലുണ്ടാവും അതെനിക്കറിയില്ല എന്തായാലും സംഭവം അങ്ങനെ ഉണ്ടാവുമെന്ന് അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അത് സഹീഹാണ് ആർക്കും തള്ളാൻ പറ്റൂല അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്തായാലും അത് അന്വേഷിക്കുക അത് അന്വേഷണത്തിന് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് കരുനാപ്പള്ളിക്കാർ നിങ്ങൾ ഇന്ന് തന്നെ എന്തു ചെയ്യുമോ നെറ്റിൽ പരിധിക്കോ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ആരെങ്കിലും ശാസ്ത്രജ്ഞമാർ ആരെങ്കിലും കൂട്ടുകാരും വിളിച്ചു പോയിച്ചോളി അങ്ങനെയാണെങ്കിൽ ഒരുങ്ങി റെഡിയാകാം ഇപ്പോഴേ ഏകദേശം തീരുമാനമായിട്ടുണ്ടെന്ന് അർത്ഥം ഇമാ മഹുതി വന്നാൽ പിന്നെ തൊട്ടുപറകെ ആര് വരും ദജ്ജാലി വരും യോചൂചും മോചൂച്ചു വരും ഈസാനബി ഇറങ്ങും അങ്ങനെയാണെങ്കിൽ മരിക്കുന്നതിന് ഏകദേശം തീരുമാനമാകും അള്ളാഹു നമ്മളെ സാലിഹിംഗി ചേർക്കട്ടെ നീ നൽകണേ നൽകണേ ഞാൻ സമയമൊന്നും പറയുന്നില്ല ഏട്ടാ അടുത്ത കൊല്ലമെന്നോ പിന്നത്തെ കൊല്ലമെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നെ ഒരാൾ കാണിച്ചത് പറഞ്ഞതെന്നേ ഉള്ളൂ ഏതാണ് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് റമലാൻ ഒരു ഒരു റമലാനിൽ ഇതുണ്ടാവും അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയെങ്കിൽ ഇനി എത്ര നാൾ നമുക്ക് ആയുസ് ഉണ്ടാകും ചിന്തിക്കുന്ന സഹോദരങ്ങൾ ഈ സമയത്ത് തന്നെ അലഹമ്മദ ഇത്തരത്തിൽ അതിൻ്റെ സദസ്സിൽ നിങ്ങൾക്ക് വരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് നിങ്ങളിൽ ഒരു നന്മ നൽകിയിട്ടുണ്ട് എന്നർത്ഥം ലോകം മുഴുവനും തിന്മ പ്രചരിപ്പിക്കുന്ന ഈ കാലയളവിൽ അൽഫലാഹിൻ്റെ യുവജന ഫെഡറേഷൻ്റെ പ്രവർത്തകർ ഇത്തരത്തിലുള്ള ഒരു മഹനീയമായ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ കുട്ടികളിൽ നന്മ നിറഞ്ഞതാകുന്ന വ്യക്തികളായി മാറ്റിയിട്ടുണ്ട് എന്നാണ് അർത്ഥം കാരണം ഗാനമേള അവർക്ക് വെക്കാം ഒരു തടസ്സവും ഇല്ല ചിലപ്പോൾ വീട്ടുകാർ എതിർക്കും പത്ത് പ്രാവശ്യം അവരോട് സമ്മർദ്ദം ചെലുത്തി വേണേ വരുന്ന ഇന്ന നടിയെ കൊണ്ട് ഉമ്മായും മുസാഫത്തിക്കു പറഞ്ഞാൽ ഉമ്മാക്ക് സന്തോഷമേ ഉള്ളൂ അല്ലാമില്ല മോനെ എന്നാൽ കൊണ്ടുപോകാം മോനെ എൻ്റെ റാഹത്ത് നമ്മൾ കുടുംബവിളക്കി കണ്ടുകൊണ്ടിരിക്കുന്ന താരങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ വളരെ റാഹത്താന്ന് മകനോ മുസാഫത്ത് ചെയ്ത് ഉമ്മ സമ്മതിക്കും സമ്മതിക്കൂലേ സമ്മതിക്കും ഉറപ്പാണ് പക്ഷേ അതിനൊന്നും മുതിരാതെ അവർ അലഹമ്മദില്ല ഇത്തരത്തിലുള്ള ദീനിയായ വാതിൻ്റെ മതിലീസ് അവർ വെക്കുകയും നാട്ടിലുള്ള പാവപ്പെട്ടതാകുന്ന പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ധനസമാഹരണത്തോളം ഈ സദസ്സ് സംഘടിപ്പിക്കുകയും ചെയ്തത് അവരുടെ മനസ്സിൽ ആത്മീയതയുള്ളത് കൊണ്ടാണ് കാരണം എന്താ എല്ലാ തിന്മകളുടെയും വേരുറച്ചു പോയി സഹോദരങ്ങളെ എല്ലാ തിന്മകളുടെ വേരുറച്ച് പോയി ഞാനതാ പറഞ്ഞത് നോക്കുന്നതും കാണുന്നതും ഒക്കെ അശ്ലീലതയാൻ ഒട്ടും നമ്മൾ നോക്കാൻ കൊടുക്കാത്ത വിഭാഗമായിരുന്നു മൊബൈൽ ആർക്ക് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായത്തിലുള്ളവർക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം അള്ളാഹു സൃഷ്ടിച്ചതാണ് കോവിഡ് ആ കുട്ടികളെ കൂടി വഴിവെടുപ്പിക്കാൻ വേണ്ടി പടച്ചിറപ്പ് കൊടുത്ത ഒരു സാഹചര്യം ആയത് കോവിഡ് അതില്ലായിരുന്നെങ്കിൽ നമ്മൾ കുട്ടികളെ കൊണ്ട് മൊബൈൽ തുടിക്കുമോ പ്ലസ് ടുന് പഠിക്കുന്ന കുട്ടിയുടെ മൊബൈൽ ഉണ്ടോ ഉപ്മാ എന്താ പറയുക ഉടൻ തുടങ്ങിട്ടില്ലേ മൊബൈൽ എന്ന് ചോദിച്ച് പിടിച്ചു വാങ്ങിയിരുന്നു ഇപ്പോൾ അഞ്ചാം ക്ലാസ് കടിക്കുന്ന കുഞ്ഞിൻ്റെ പോലെ മൊബൈലുണ്ട് എപ്പോഴും കയ്യിൽ സ്റ്റോക്കാണ് പോക്കറ്റിട്ടുണ്ടോ അവനിപ്പോൾ അതിന് വന്നിരിക്കുന്നത് ഉമ്മ വാങ്ങുന്നില്ല എന്താ കാരണം ക്ലാസ് ഉണ്ട് ഓൺലൈൻ ക്ലാസ് ഇപ്പം രാത്രി പത്തരയ്ക്കുണ്ടെന്ന് പറയുന്നത് ഉമ്മായോട് ഉമ്മ പിന്നെ വിവരം ഇതും ഇല്ലാത്തത് കൊണ്ട് ഉമ്മ വിശ്വസിച്ച് പത്തരയ്ക്ക് രാത്രി പത്തരയ്ക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട് വേറൊരുത്തരുമായിട്ട് വീഡിയോ ചാറ്റിംഗ് ഉണ്ട് പത്തര മുതൽ പതിനൊന്നര വരെ കറക്റ്റ് ടൈം വെച്ച് ആരെങ്കിലും മൊബൈൽ വാങ്ങി വെക്കുന്നുണ്ടോ നമ്മൾ ചിന്തിക്കണം ഓരോ കാലഘട്ടത്തിൽ കള്ളാഫ് കൊണ്ടുപോയത് നമ്മളോർക്കുമ്പോൾ ഈ പള്ളികളൊക്കെ ഇനി ആരടയ്ക്കുക പള്ളികളൊക്കെ അടയ്ക്കപ്പെടുന്ന ഒരവസ്ഥ ഒരുവെന്ന് പറയുമ്പോൾ ഹദീസുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ ഇനി ആരും അങ്ങനെയൊക്കെ ഉണ്ടാകും ഏയ് ഒക്കെ വെറുതെ കാരണം എല്ലാവരും പള്ളി കയറുന്നില്ലേ കോവിഡ് വന്നപ്പോൾ എത്ര ഇപ്പോൾ പള്ളി കയറാത്തത് ജുമായിക്ക് കണ്ടുകൊണ്ടിരുന്ന എത്ര പേരാണ് ജുമായിക്ക് വരാത്തത് നിസ്കാരം ഒരു പത്ത് മിനിറ്റ് കൂടിയാൽ അതിനെതിരെ ഫിത്തനെ പറയുന്നത് എത്ര പേരാണ് ഏയ് എന്നാൽ ഗാനമേലയുടെ പാട്ട് കൂടി അല്ലെങ്കിൽ സിനിമ കുറഞ്ഞു പോയി പരാതിയാണ് അവർ രണ്ട് മണിക്കൂറുള്ള സിനിമ അതിപ്രാവശ്യം ഒന്നര മണിക്കൂറേ ഉള്ളായിരുന്നുള്ളൂ പ്രദർശനം കുറേ ഭാഗം കട്ട് ചെയ്തു പരാതി പറയുക കമൻറ്റിടുക രണ്ടര മണിക്കൂർ സിനിമ ആകാൻ വേണ്ടി കൊതിക്കുന്നവൻ രണ്ട് മണിക്കൂർ വാത് കേൾക്കാൻ താല്പര്യമില്ല ഒരു മണിക്കൂർ ജുമയ്ക്ക് വരാൻ താല്പര്യമില്ല ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയില്ലേ നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ടു പോയി അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ തിന്മകളും ജനങ്ങൾ കടന്നുവരും ആ തിന്മകൾ മുഴുവനും അടിയുറച്ചതാകുന്ന ജീവിതം നയിക്കും ആ സമയത്ത് നമുക്ക് വേണ്ടത് തക്വയാണ് തക്വയാണ് അള്ളാഹുവിൽ പരിപൂർണമായി പരമേൽപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഹൃദയത്തെ സംശുദ്ധി വരുത്തണം ഒരാളോട് പോലും മോശമാകുന്ന ചിന്തയില്ല ഒരാളോടും വെറുപ്പില്ല വിദ്വേഷമില്ല വൈര്യമില്ല സ്വന്തം മക്കളോടില്ല സമൂഹത്തോടില്ല സമുദായത്തോടുള്ള ഇതര സമുദായത്തോടില്ല ഒരാൾ പോലോടും വെറുപ്പില്ലാത്ത നല്ല ജീവിതം നമുക്ക് കാഴ്ച വെക്കണം അതിലെല്ലാം ഉപരി അഞ്ച് വക്കത്ത് നമസ്കാര ചിട്ട വയ്ക്കണം ഒരത്തെ ജമാത്ത് പോലും മുടക്കല്ല പുരുഷന്മാർ ഒരത്തെ ചുമ പോലും മുടക്കല്ലേ സഹോദരിമാരെ ബാങ്ക് വിളിക്കുമ്പോൾ അവര് വക്ക തന്നെ നമസ്കരിക്കുന്ന ശീലമുണ്ടാവണേണ്ടാവണേ വാക്ക് ഓതുന്ന ശീലം ഉണ്ടാകണേ റമദാൻ വന്നിട്ട് ഓദാമെന്ന് പരിശ്രമിക്കല്ലേ റമദാൻ വരുന്നതിന് മുമ്പ് അതിന്റെ വിളിയാള മോത്തുമായി കടന്നു വന്ന വിശുദ്ധമായ റജവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് കുറാന ഹത്തുമുകൾ തുടങ്ങി വെക്കണേ മരണപ്പെട്ടുപോയ മാതാപിതാക്ക പിതാക്കളുടെ കബരിടം പ്രിയപ്പെട്ട പുരുഷന്മാരെ ചും ദിനത്തിൽ പോയി സന്ദർശിക്കണേ അവർക്ക് വേണ്ടി സ്വതൊക്കെ ചെയ്യുകയും അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ നടത്തിക്കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളെ സുതാര്യമാക്കണേ പരിശുദ്ധമായ ഖുർആാനോട് അള്ളാഹു പറയുകയാണ് അലൈഹിം ബറകാതിൻ വൽ ഈ ദുനിയാവിൽ പടച്ച റബ്ബിനെ പേടിച്ചും ഭയപ്പെട്ടുകൊണ്ടും നല്ല ഇബാദത്തുകൾ കണിഷത വെച്ചുകൊണ്ട് കൊണ്ട് അല്ലാഹുൽ വിശ്വാസം അർപ്പിക്കുകയും തക്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നേറുകയും ചെയ്താൽ അലൈഹിം ബറകാതിൻ വൽ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അല്ലാഹു നിങ്ങൾക്ക് ഭറക്കത്തിൻ്റെ വാതിലുകൾ തുറന്നു നൽകുന്നതാണ് റജബ് റജബെന്ന് പറയുന്ന പവിത്രമായ മാസത്തിൽ അള്ളാഹുവിനോട് റജബിലും ഷാബാലിലും ചോദിക്കുന്നവരെ അതോടൊപ്പം ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിക്കണേ തെറ്റുകൾ മുഴുകാതെ പടച്ചറബിലേക്ക് തൗപ ചെയ്തുകൊണ്ട് മടങ്ങണേ അള്ളാഹുവിനേക്ക് അധികരിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധ മാക്കെട്ടാറിന്റെ മാസം കൂടിയാണ് ഞാൻ ഒരുപാട് കള്ളു കുടിച്ചവനാണ് വിചരിച്ചവനാണ് അശ്ലീലമായ തലത്തിലേക്ക് എന്റെ കണ്ണും കാതും കൊണ്ടുപോയതാണ് എന്റെ കൈകൾ കൊണ്ട് ഒരുപാട് മോശമാകുന്ന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്റെ കാലുകൾ കൊണ്ട് സിനിമാ തിയേറ്ററിലേക്ക് ഞാൻ നടന്നു പോയവനാണ് ഒരുപാട് കള് ഷാപ്പുകളിലേക്ക് കയറി ചെന്നവനാ മോശമാകുന്ന ചിന്തകൾ വെച്ച ഹൃദയമാണ് അള്ളാഹ് എനിക്ക് നാഥ എന്ന് റജബിന്റെ മാസത്തിൽ തൗബ മടങ്ങിയാൽ ആകാശഭൂമികളിലുള്ള ബറക്കത്തുകളും ഐശ്വര്യങ്ങളും നന്മകളും അള്ളാഹു നിനക്ക് നൽകുമേ തീർന്നില്ല തീർന്നില്ല മറ്റൊരു സ്ഥലത്ത് സൂറത്തു തരാക്കിലൂടെ അള്ളാഹുവാ مخرجا يجعل له مخرجا ويرزقه من حيث لا يحتسب ومن يتوكل على الله ومن يتوكل على الله فهو حسبه ان الله بالغ امره قد جعل الله لكل പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ാണ് ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചിറപ്പിന് ആരൊരുവനെ ഭയപ്പെട്ടുവോ അവനെ ഭയത്തോടുകൂടി കാണുകയും അവന് വേണ്ടി തക്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചാൽ മോശപ്പെട്ട സിനിമകളെ കാണാനുള്ള അവസരങ്ങൾ ഇഷ്ടം ഇഷ്ടംപോലെയുണ്ട് മനോഹരമായ വീടുകൾ അള്ളാഹു നൽകിയിരിക്കുകയാണ് എത്ര സമയം സിനിമ കണ്ടാലും ചോദിക്കാൻ ആരുമില്ലാത്ത കാലഘട്ടമാണ് എത്ര സമയം സീരിയൽ ദർശിച്ചാലും ചോദിക്കാൻ ആരുമില്ല വാപ്പയും ഉമ്മയും കൂടിയ മൊബൈൽ ഫോൺ വാങ്ങിച്ചു തന്നിരിക്കുകയാണ് പഠിക്കാൻ വാങ്ങിച്ചു തന്നതാണ് പക്ഷേ സിനിമകൾ കാണുകയാണ് മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോയ ഇതെല്ലാം കൊണ്ടുപോകാതിരുന്നാൽ അള്ളാഹു എനിക്ക് പറക്കത്ത് ചൊരിയുമെന്നുള്ള ചിന്ത അള്ളാഹു എനിക്ക് നരകീയ മോചനം ചിന്ത അല്ലാഹു എനിക്ക് കബറിലെ ശിക്ഷ എളുപ്പമാക്കി തരുമെന്നുള്ള ചിന്ത അല്ലാഹു എനിക്ക് വിചാരണ എളുപ്പമാക്കി തരുമെന്നുള്ള ചിന്ത മഹ്റയിൽ എനിക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരികയില്ല എന്നുള്ള ചിന്ത നിന മനസ്സിലേക്ക് കടന്നു വരട്ടെ എന്നിട്ട് തെറ്റുകൾ പരിപൂർവമായി ഒഴിവായ ഒരു ജീവിതം വരട്ടെ എന്റെ കണ്ണുകളെ ഞാൻ സൂക്ഷിക്കും എന്റെ കാതുകളെ ഞാൻ സംരക്ഷിക്കും എന്റെ ഹൃദയത്തെ ഞാൻ സംരക്ഷിക്കും എന്റെ കൈകളെ ഞാൻ പിടിച്ചാൽ നിലകൊള്ളും എന്നെ കാതുകളെ ഞാൻ വിചാരിച്ചാലല്ലാതെ മോശമാകുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടി ഒഴിവാക്കുകയാണ് ഞാൻ എൻ്റെ ലഹരി ഉപയോഗം ഒഴിവാക്കുകയാണ് ഇനി ഒരു ബീച്ചിലേക്കും ഞാനില്ല ഇനി ഒരു പാർക്കിലേക്കും ഞാനില്ല ഇനി ഒരു മാളിലേക്കും ഞാൻ പോകുന്നില്ല ഇനി മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ കൊണ്ടുപോകുന്നില്ല കാരണം ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ അള്ളാൻ റസൂല് പറഞ്ഞതാകുന്ന എല്ലാ ചെറിയ അടയാളങ്ങളും വന്നു ആ മഹതി റിയാഹുവിനെ പ്രതീക്ഷിച്ച് നിലകൊള്ളുകയാണ് നിലകൊള്ളുവയാണ് ആ ഇമാം മഹദി വരുന്നതിന് മുമ്പ് റമദാ മാസത്തിൻ്റെ ആദ്യത്തേതാകുന്ന സുദിനത്തിൽ തന്നെ ആ ഒറ്റ രാവിലെ തന്നെ ചന്ദ്രഗ്രഹണം ഉണ്ടാകുമത്രേ അതേ റമദാനിൻ്റെ പകുതിയിൽ സൂര്യഗ്രഹണവും ഉണ്ടാകുമത്രേ അടുത്തിടെ തന്നെ സംഭവിക്കാൻ പോകുന്ന പ്രതിഭാസമാണ് അള്ളാഹുവേ അതിനെക്കുറിച്ച് ഭയമുള്ളത് കൊണ്ട് തന്നെ ഇനി ലോകാവസാനത്തിലേക്കുള്ള വിളിയാള ഇതാ കടന്നു വരുവയാണ് കടന്നു വരുവയാ അതുകൊണ്ട് അന്യരാകുന്ന വ്യക്തികളോട് അത് സ്വന്തം സഹോദരനാകട്ടെ സഹോദരിയാകട്ടെ അയൽവാസിയാകട്ടെ കൂട്ടുകാരിയാകട്ടെ കൂട്ടുകാരനാകട്ടെ ഇതര സമുദായത്തിൽ ഒരാളോട് പോലും വെറുപ്പിന്റെ വിദ്വേഷത്തിന് വിറ്റുപാകാതെ എല്ലാവരോടും സ്നേഹ സമശ്രതമാകുന്ന പെരുമാറ്റത്തിലൂടെയുള്ള ജീവിതം നിനക്ക് ധന്യമാവട്ടെ ഒരത്തെ ചുമയോ ചമാത്തോ മുടക്ക സഹോദരങ്ങളെ ബാങ്ക് വിളിക്കുമ്പോ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒതുവിടത്തുകൊണ്ട് ആദ്യ വക്കത്തിൽ തന്നെ വീടിന്റെ അകത്തലങ്ങൾ നമസ്കരിക്കുന്ന സഹോദരിമാരായി മാറണം എഴുപതിനായിരം ദിക്കര് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു ലക്ഷം സൂറത്തുൽ സൂറത്തുല്ല നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ് അനിവാര്യമാ കാരണം ഏത് സെക്കൻഡിലും മരണം വരാ എപ്പോൾ വേണമെങ്കിലും മരണം നമുക്ക് കടന്നു വരാം കടന്നു വരാം പ്രസവേദന വന്നതാകും കണ്ണൂർ ജില്ലയിലുള്ള പാവപ്പെട്ട സഹോദരി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല മരണം പ്രതീക്ഷിച്ചതല്ല തന്റെ ഭർത്താവ് പ്രതീക്ഷിനോട് പറയുകയാണ് പ്രതീക്ഷയെ വണ്ടിയെടുക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണേ വേഗം തന്നെ വാഹനം എടുത്തുകൊണ്ട് പോകുമ്പോ അതാ ഭാര്യ തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയുടെ മാതാപിതാക്കളും വാഹനത്തിൽ കയറുകയാണ് മൂത്ത മകളും വാഹനത്തിൽ കയറുകയാണ് പോകുന്ന വഴിയിൽ അച്ഛൻ തന്നെ പുറകിലിരുന്ന് പറയുന്നുണ്ട് എന്തോ മണം വല്ലാതെ കടന്നു വരുന്നുണ്ട് പ്രതീക്ഷ പക്ഷേ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഭാര്യ തൊട്ടടുത്തിരിക്കുന്ന ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന പ്രസവേദന കൊണ്ട് നിലവിളിക്കുന്നത് ഭർത്താവാകുന്ന മനുഷ്യൻ ചിന്തിച്ചില്ല ഇത് മരണത്തിലേക്കുള്ള ദൂരമാണ് മരണത്തിലേക്കുള്ള അടുപ്പമാണെന്ന് ചിന്തിച്ചില്ല വേഗം തന്നെ പോവുകയാണ് വേഗം പോവുകയാണ് അതാ ഹോസ്പിറ്റലിലേക്ക് എത്താൻ ഒരു നൂറ് മീറ്റർ എത്തുമ്പോ ശരീരത്തിൽ ആത്മാവിനെ പിടിച്ചില്ലേ അവരെ കരിച്ചു കളഞ്ഞില്ലേ സോദരങ്ങളെ അച്ഛനും അമ്മയും നോക്കി നിൽക്കേ അവർ ഒച്ചപ്പാടി ആ പാവപ്പെട്ട കർപിണിയാകുന്ന സോദര്യം അവരുടെ ഭർത്താവും ഈ ലോകത്ത് വിട പറഞ്ഞു പോയില്ലേ എത്ര വലിയ ദുരന്തമാ ഈ രീതിയിൽ തന്നെ എത്ര ആളുകളാണ് ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത് കേരളത്തിൽ വാർത്തകൾ ആ നീ ക്ഷമ കൊടുക്കണേ ും വിപത്തുകൾ നിന്ന് ഞങ്ങൾ അതുകൊണ്ട് ഏത് സമയത്തും എവിടെ വെച്ചും അസറായി അലി ഇസ്സലാം കടന്ന് വരാ ഒരു കുഞ്ഞിനെ ജന്മം നൽകിയാൽ അമ്മ തീരുമാനിച്ചാൽ ആ കുഞ്ഞിനെയും വേണ്ട തള്ളയും വേണ്ട എന്ന് പടച്ചറപ്പിന്റെ തീരുമാനമാണ് വരുത് അള്ളാഹു യുടെ തീരുമാനം അലംഘനീയമായ തീരുമാനമാണ് ആർക്കും അത് ലംഘിക്കാൻ പറ്റുകയില്ല ഏത് സമയത്തും കടന്നു വരാം അതുകൊണ്ട് അഹന്ത വെക്കാതെ അഹങ്കരിക്കാതെ ഒരാളോടും വിദ്വേഷം വെക്കാതെ ഒരു മനുഷ്യനോടും മെറപ്പ് വെക്കാതെ പരസ്പരം സ്നേഹിക്കാൻ നമുക്ക് കഴിയണം കാരണം അടുത്ത സെക്കൻഡിൽ മരണം വരാം മരിക്കുന്ന സമയത്ത് പത്ത് പേര് പറയണം ഈ മനുഷ്യൻ നല്ലവനാണ് കരുനാഗപ്പള്ളി താച്ചിയിൽ ജംഗ്ഷനുള്ള സഹോദരനാണ് ഇദ്ദേഹത്തെ എനിക്കറിയാം ഇദ്ദേഹം ജീവിതത്തിൽ സുഹൃതങ്ങൾ അനുഷ്ഠിച്ച വ്യക്തിയാണ് നമസ്കാരങ്ങൾ ചിട്ട വെച്ച വ്യക്തിയാണ് നോമ്പുകൾ നോറ്റു വീട്ട വ്യക്തിയാണ് ജകാത്തുകൾ കൊടുത്തു വീട്ടിയ വ്യക്തിയാണ് ഒരുപാട് നന്മയാർന്ന ജീവിതം നയിച്ച മനുഷ്യനാ അദ്ദേഹം സ്വാലിഹാണ് സ്വാലിഹാണ് പത്ത് പേര് നമ്മളെ കുറിച്ച് നന്മ പറഞ്ഞാൽ പെങ്ങളെ സോദരാ സോദരി തീർച്ചയായും നമ്മൾ സ്വർഗത്തിലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ാഹുലി വസ്വലം അതാണ് നമുക്ക് വേണ്ടത് ഒരുപാട് കാലം ജീവിക്കുക എന്നുള്ളതല്ല ജീവിക്കുന്ന കാലം അത്രയും നന്മ ചെയ്യാൻ സഹോദരങ്ങളെ ഒരാളെയും നോവിക്കാൻ പാടില്ല ഒരു എറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല അതല്ലേ എറുമ്പിൻ കൂടുകളെ പോലും തീയിട്ട് കരിക്കരുതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സലാഹു അല്ലൈവലം അതിനെപ്പോലും നോവിക്കാൻ പാടില്ല നടന്ന് നീങ്ങവേ വഴിയരികിൽ നിന്ന് ഇല ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കയ്യിലിട്ട് വെറുതെ ഞെരടി കൈലട്ടിങ്ങനെ ഇങ്ങനെ കളഞ്ഞു ഒരു സഹാബി നബി പറഞ്ഞ് ചെയ്യരുത് പ്രകൃതിയോട് കാണിക്കുന്ന ദുരന്തമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ ഒരു നിലയ്ക്കും മുസ്ലിമിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നിലയ്ക്കുമുള്ള മോശമാകുന്ന പ്രവണത ഉണ്ടാകാൻ പാടില്ല അൽ മുസ്ലിമു മൻ മുസ്ലിമൂന മൻസലിമൽ മുസ്ലിമോ അതാണ് മുസ്ലിം യഥാർത്ഥ സത്യവിശ്വാസി അങ്ങനെയാണ് അവൻ്റെ ശരീരം കൊണ്ടും അവൻ്റെ ഹൃദയം കൊണ്ടും അവൻ്റെ പ്രവർത്തനം മൂലവും മറ്റൊരാളെ വേദനിപ്പിക്കുകയേ ഇല്ല സഹോദരങ്ങളെ അങ്ങനെ നമ്മുടെ ഹൃദയത്തെ സ്ഫുടം ചെയ്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കാരങ്ങൾ വെച്ച് വിശുദ്ധമായ റജബിൽ അല്ലാഹു റജബിലും ഷാബാനിലും പറക്കത്ത് ചൊരിയണേ എന്ന് ചോദിച്ച് മുന്നേറുന്ന സ്വാനിഹീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ് നമ്മൾ നടത്തേണ്ടത് അതിനാണ് ഈ റജബ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ആരാ ഇൻഷാ ഈ സദസ്സിൽ പാവപ്പെട്ട സാധു പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാനാണ് കഴിഞ്ഞ ഏഴ് വർഷമായി ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ധാരാളം കുടുംബങ്ങളിലെ കണ്ണീരൊപ്പൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട് അള്ളാഹു കബൂലാക്കട്ടെ ആക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ഈ സദസ്സിൽ നിന്ന് അയ്യായിരം രൂപ ഒരാൾ ഇൻഷാല് ആദ്യം മഷാ അല്ലാ ഖു തക്ബീർ റഹ്ല സലീം സാഹിബ് അള്ളാഹു കബൂലാക്കട്ടെ ഒന്ന് എഴുതിക്കാൻ മക്കളെ വേഗം വേഗം സ്ത്രീകളുടെ ഭാഗത്തും പുരുഷന്മാരുടെ ഭാഗത്തും ഒന്ന് പോകൽ അള്ളാഹു കബൂൽ ആക്കുമാറാവട്ടെ നജീർ നിലവിൽ നമ്മൾ എത്ര കുട്ടികളെ കെട്ടിച്ചിട്ടുണ്ട് ഏ അഞ്ചാമത്തെയാണ് ഇപ്പോൾ അല്ലേ അലഹമ്മില്ല അണ്ടോ വലിയ നേട്ടാൻ അള്ളാഹു തൗഫീഖ നൽകട്ടെ ഒരു സലാത്ത് അള്ളാഹുവേ സലീം സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ അല്ലാഹുവേ മുഹമ്മദ് സക്കീർ എന്ന ചെറുപ്പക്കാരൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ വ്യക്തിത്വമാണ് അലിമീങ്ങളെയും ധീരൻ രഹലുകാരെയും നല്ല രീതിയിൽ സ്നേഹിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് ഒരുപാട് പാപങ്ങളുടെ കണ്ണീരപ്പാൻ അവസരം ലഭിച്ചിട്ടുള്ള സലീം സാഹിബ് അദ്ദേഹത്തിന്റെ മകനഷ്ടമായി ഇളയ മകനാ അള്ളാഹുയാ പൊന്നമോന്റെ അല്ലാ കീവിതം സന്തോഷത്തിലാക്കണേ അള്ളാസതീ സ്വീകരിക്കണേ അല്ലാതെ

ഇപ്പോൾ സ്വർണ്ണത്തിന് എത്രയാണ് വില നാൽപ്പത്തി മൂന്ന് രൂപ എടുത്തിരിക്കുന്ന സമയത്ത് കൊടുക്കാൻ മനസ്സുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയ മനസ്സാൻ അള്ളാഹു കപൂരാക്കട്ടെ ആ എവിടെയാണ് മനസ്സിലാക്കുന്നത് പെണ്ണുങ്ങൾ ഇന്ന് വന്നപ്പോൾ തന്നെ മിക്കതും മോതിരം ഇടാതെ തന്നെ പേടിച്ചിട്ടു എങ്ങാണോ ഊരി കൊടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട് അള്ളാഹു നമ്മളെ സാരിഹ്യം കളിച്ചേർക്കട്ടെ കാരണം എന്താ വില കൂടുതലാണ് ആ സമയത്ത് കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല വലിയ മനസ്സാണ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ